ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വാലന്റൈൻസ് ഡേക്ക് എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാൻ പോകുന്ന ഒരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് വാലന്റൈൻസ് ഡേ ആണ്.
ഗൈസ്, ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്കിവിടെ എല്ലാം ക്ലീൻ ആക്കണം. നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, പിന്നെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം
അപ്പോൾ വേണ്ട, ഇതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വീർപ്പിച്ച് ബലൂണൊക്കെ വീർപ്പിച്ചു.
ഗൈസ്, ഓൾമോസ്റ്റ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. പക്ഷേ ഞാൻ അപ്പോഴത്തേക്ക് പോയി കുളിച്ചിട്ട് വരാം കേട്ടോ. അപ്പം നൈറ്റിലുള്ള വ്യൂ കാണിച്ചു തരാം.
അതേണ്ട, എൻ്റെ മെയിനായിട്ടുള്ള ഒരു മേക്കപ്പ് എന്ന് പറയുന്ന ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതേ ലിപ്സ്റ്റിക് ഇട്ടു. അതിൻ്റെ കൂടെ ഇന്നൊരു ചെറിയ പൊട്ടുകൂടെ തൊടാം കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ പൊട്ട് തൊടുന്നത്. അപ്പോൾ അതേ കണ്ണിന് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു പൊട്ടൊക്കെ തൊട്ട് ഗൈസ്. അതിന് തേണ്ട ഞാൻ ഒരുങ്ങി. വേറൊരു ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഓൾറെഡി ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനിടാൻ വേണ്ടിയിട്ട്. പക്ഷേ അതെനിക്ക് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇട്ടപ്പോൾ. അപ്പോൾ അതേ ഇത് വേറെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ.
റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ ഞാൻ പോയിട്ട് കേക്ക് എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പം ദേ ഇവിടെ ഞാൻ ക്യാമറ വെക്കാം കേട്ടോ. കേക്ക് എടുത്തിട്ട് വരാം കേട്ടോ. നമ്മുടെ കേക്ക് ഇതാണ് നമ്മുടെ cake. Happy Valentine, happy Valentine to both of us. അപ്പോൾ ദേ അവൻ വരാറായിട്ടുണ്ടെന്നാണ് പറഞ്ഞ്. ഞാൻ വിളിച്ച് ജസ്റ്റ് ഞാനൊന്ന് വിളിച്ചായിരുന്നു, എവിടെ എത്തി, അങ്ങനെ നമ്മളെപ്പോഴും വിളിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ദേ ജസ്റ്റ് വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഇവിടെ എത്താറായിട്ടുണ്ട് ആൾ. അപ്പം എന്തായാലും ഞാൻ സെറ്റ് ചെയ്യട്ടെ, പെട്ടെന്ന് സെറ്റ് ചെയ്യട്ടെ, ആളിപ്പോൾ എത്തും. അതെ, എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കൊരു സർപ്രൈസ് ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ വാലന്റൈൻസ് ഡേ ഫസ്റ്റ് നമ്മൾ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ആഘോഷിക്കുകയാണ്. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആൾ വരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് നോക്കാം. അപ്പം ജസ്റ്റ് ഒന്നുകൂടെ ഞാനൊന്ന് കോൾ ചെയ്ത് നോക്കാം. കുറേ കോൾ ചെയ്താൽ ചിലപ്പം അവർ മനസ്സിലാവും. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഇതാണ് I love you, love you ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പം എല്ലാം റെഡിയാണ്. ഇത് നമ്മുടെ ഫോട്ടോ. അയ്യോ, നമുക്കൊരു ഫോട്ടോയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോയും കൂടെ വയ്ക്കാം ചുമ്മാ. ഓക്കെ, ഇത് കണ്ടോ, ഈ ഫോട്ടോയും കൂടെ നമുക്ക് ഇവിടെ വയ്ക്കട്ടെ. ഇത് നമ്മൾ വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി ഞാൻ ഈ റൂം അടയ്ക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഡിന്നറിന് പോവാമെന്ന് പറഞ്ഞിട്ടാണ് വന്നേ. അപ്പോൾ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ നോക്കാം നമുക്ക്. യെസ് ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി അവൻ വരുമ്പോൾ പോയി വാതിൽ തുറക്കാം. ആ ഗൈസ്, ആളെത്തിയിട്ടുണ്ട്. അപ്പം നോക്കാം. ഓക്കെ, എക്സൈറ്റഡ് ആണ്.
ഞാൻ പോവാനായിട്ട്
എവിടാ?
ഡിന്നറിന്.
ഇതെന്താണ് വ്ളോഗാ?
Get ready with me.
Hello guys,
നിന്നെ എടുക്കത്തില്ല. Get ready with me.
get ready with me. എന്തിന്റെ? ഓ ഓ വാലന്റൈൻസ് ഡേ.
Valentine's Day നാളെ.
പൊന്നു നാളെ നാളെ പോവാം. ഞാൻ സത്യമായിട്ട് മടുത്തു. ഉറക്കം. ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരാം. നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാം. നാളെ ഞാൻ വൈകിട്ട് ചായ കുടിക്കാം. നാളെ സെറ്റ് സെറ്റ്. അയ്യോ, അമ്മ വിളിച്ചായിരുന്നോ?
ആ,
എന്താണിത്? ഇതെന്താണിത്?
അത് സർപ്രൈസ് ഫോർ you.
ശേ ശേ,
മുഖം കാണിച്ച്, മുഖം കാണിച്ച്.
ശേ, കേക്കാ.
ഇഷ്ടപ്പെട്ടോ? ആ,
Happy first Valentine's day. So scene.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, സെറ്റ്. ഇതെപ്പോ സെറ്റാക്കി?
അതൊക്കെ സെറ്റാക്കി.
കൊള്ളാം. നീ തന്നെ സെറ്റാക്കിയതാ? ശേ,
എനിക്കൊന്നുമില്ല, എനിക്കെന്തൊക്കെ.
മതിയോ?
ആ, കട്ടിയാ. സന്തോഷായോ?
സെറ്റ് സെറ്റ്. ബാ.
എന്നാലല്ലേ നിന്റെ എക്സ്പ്രഷൻ ഉണ്ട്, എടുക്കട്ടെ?
എന്റെ എക്സ്പ്രഷൻ ബാ, ഒരുമിച്ച്
ഒരുമിച്ച്. അതിന് മുന്നേ ഫോട്ടോ എടുക്കണ്ടേ നമുക്ക്?
നീ ഫോട്ടോ എടുത്ത് കാണുമല്ലോ നിന്റെ സ്വഭാവത്തിന്.
ഇല്ല, ഇന്ന് ഫോട്ടോ എടുക്കാത്ത സമയം കിട്ടിയില്ല ഇത്ര.
റെഡ് വെൽവെറ്റാ?
ആ, ചിരി കാണിച്ചേ.
ശരി, ഓക്കെ.
ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോണം. ഹാപ്പി വാലന്റൈൻ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റ, ബൈ.
ബൈ.